കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
മട്ടന്നൂർ നഗരത്തിൽ ഹരിത ഇടനാഴിയുടെ നിർമ്മാണ പ്രവൃത്തി അവസാന ഘട്ടത്തിൽ. അടുത്ത മാസം ആദ്യം ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. മട്ടന്നൂർ പോലീസ് സ്റ്റേഷന് സമീപമുള്ള ബൈപ്പാസ് റോഡാണ് ഹരിത ഇടനാഴിയായി വികസിപ്പിച്ചു വരുന്നത്. കണ്ണൂർ റോഡിൽ നിന്നും മട്ടന്നൂർ ബസ് സ്റ്റാൻഡിലേക്കും തലശ്ശേരി റോഡിലേക്കും കയറാവുന്ന വിധത്തിലാണ് റോഡ് വികസിക്കുന്നത്. ഇതുവഴി ബൈപ്പാസ് റോഡ് നിർമ്മിക്കാൻ നഗരസഭയുടെ നേതൃത്വത്തിൽ വർഷങ്ങളായുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് റോഡ് നിർമ്മിക്കാൻ അനുമതിയായത്. ആഭ്യന്തര വകുപ്പിൽ നിന്ന് സ്ഥലം വിട്ടുകിട്ടിയതോടെയാണ് പ്രവൃത്തി ആരംഭിച്ചത്. റോഡിന്റെ ഇരുവശങ്ങളിലും പൂന്തോട്ടവും അലങ്കാരങ്ങളുമുള്ള പാതയാക്കിയാണ് നവീകരിക്കുന്നത്. ലൈറ്റടക്കം സ്ഥാപിച്ചാണ് ഇടനാഴി മനോഹരമാക്കുന്നത്. വേഗത്തിൽ തന്നെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച് അടുത്ത മാസം ആദ്യം ഇടനാഴി തുറന്നു നൽകുകയാണ് നഗരസഭയുടെ ലക്ഷ്യം. ഇന്റർലോക്ക് പാകുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുവരുന്നത്. 4 മീറ്റർ വീതിയിൽ ചെറിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്ന വിധത്തിലാണ് റോഡ് നിർമ്മിക്കുന്നത്. ഈ റോഡ് യാഥാർത്ഥ്യമാകുന്നതോടെ നഗരത്തിന്റെ വികസനത്തിനൊപ്പം നഗരത്തിലെ തിരക്ക് കുറയ്ക്കുവാനും കഴിയും. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.